Hi friends, vlog for minu-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു മീൻകറിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ പറ്റിയൊരു തേങ്ങ അരച്ച് വെച്ച മീൻകറിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മീൻകറി വെക്കാനായിട്ട് ഞാനിന്നിവിടെ എടുത്തേക്കണത് കണമ്പ് മീനാണ് കേട്ടോ. മീനൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ മീനൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അത്രയും പൊടികൾ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടാം. പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളകാണ് കേട്ടോ ഞാനിവിടെ കീറിയിട്ടേക്കണത്. അതും കൂടി ചേർത്ത് കൈകൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മീനിലേക്ക് പൊടികളും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ലോണം മീനിലേക്ക് പിടിക്കാൻ പാകത്തിന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാളൻ പുളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കുടപ്പുളി വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഞങ്ങളിവിടെ കൂടുതലും വാളൻപുളിയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കറി. ഇനി നമുക്ക് കറി അടുപ്പത്ത് വെച്ച് നല്ലോണം തിളപ്പിച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീനായതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് മീൻ കഷ്ണമൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മുടെ തേങ്ങ അരച്ച് വെച്ച മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.